സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ നടത്തുന്ന പ്രസ്താവനകളെ തെറ്റായി വ്യാഖ്യാനിക്കരുതെന്നും വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മതസൗഹാർദ്ദവും സമുദായ സാഹോദര്യവും സംരക്ഷിക്കണമെന്ന തലക്കെട്ടോടെയാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ നടത്തുന്ന പ്രസ്താവനകളെയും പ്രവർത്തനങ്ങളെയും അവയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റി നിർത്തി വ്യാഖ്യാനിക്കുന്നത് തെറ്റിദ്ധാരണകൾക്കും ഭിന്നതകൾക്കും വഴിതെളിക്കുമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി. ഇത്തരം പ്രവണതകൾക്കെതിരെ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം സ്നേഹവും സാഹോദര്യവും അടിസ്ഥാന മൂല്യങ്ങളാണ്. എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ ബഹുമാനിക്കുകയും എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നതാണ് സഭയുടെ എന്നുമുള്ള കാഴ്ചപ്പാടെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി. സമൂഹത്തിൽ സംഘർഷമുണ്ടാക്കുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കുവാൻ ക്രൈസ്തവ സഭകളോ സഭാ ശുശ്രൂഷകരോ ആഗ്രഹിക്കുന്നില്ല. സഭയുടെ ഈ കാഴ്ചപ്പാടിൽ നിന്ന് ഒരു സാഹചര്യത്തിലും വ്യതിചലിക്കാതിരിക്കുവാൻ സഭാംഗങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആഹ്വാനം ചെയ്തു. മതസൗഹാർദ്ദത്തിനും സമുദായ സാഹോദര്യത്തിനും ഒരു വിധത്തിലും കോട്ടം തട്ടാൻ നാം അനുവദിക്കരുതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. വിവിധ മതവിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യം നാം മുറുകെ പിടിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കൂട്ടിച്ചേർത്തു. പരസ്പര സ്നേഹത്തിലും സാഹോദര്യത്തിലും മുന്നേറുവാൻ മതാചാര്യന്മാരും രാഷ്ട്രീയ നേതാക്കളും സമുദായ ശ്രേഷ്ഠരും നടത്തുന്ന പരിശ്രമങ്ങളോട് സർവാത്മന സഹകരിക്കുവാനുള്ള ആഹ്വാനത്തോടെയാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ പ്രസ്താവന അവസാനിക്കുന്നത്.